ഹായ്, പി എസ് സി പഠിക്കുന്ന എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും മലയാളം ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കുന്നത് പുതിയൊരു ടോപ്പിക്കാണ്, ഘടകപദം അഥവാ വാക്യം ചേർത്തെഴുതുക. അപ്പോൾ നമ്മുടെ L D C plus two അതുപോലെ ഡിഗ്രി ലെവൽ എക്സാമിന്റെ സിലബസ് എടുത്തു നോക്കുകയാണെങ്കിൽ പതിമൂന്നാമത്തെ ടോപ്പിക്, അതായത് ഏറ്റവും അവസാനത്തെ ടോപ്പിക്കാണ് ഘടകപദം എന്നത്. അപ്പോൾ ഇതിനു മുമ്പുള്ള പന്ത്രണ്ട് ടോപ്പിക്കുകളുടെയും വീഡിയോ ക്ലാസ്സസ് bristu ലേണിംഗ് ആപ്പിലും അതുപോലെ bristu ലേണിംഗ് ആപ്പിന്റെ യൂട്യൂബ് ചാനലിലും നിങ്ങൾക്ക് കാണാം. അപ്പോൾ bristu ലേണിംഗ് ആപ്പ് ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു പേജ് ആയിരിക്കും ലഭിക്കുക. ഇവിടെ bristu പ്ലസ് എന്നൊരു ഓപ്ഷൻ കാണാം. ഇവിടെ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഇങ്ങനെ ഒരു പേജ് ആയിരിക്കും ഓപ്പൺ ആവുക. ഇവിടെ മലയാളം എന്ന് കാണാം. നിങ്ങൾക്ക് എല്ലാ മലയാളം ക്ലാസ്സസും കാണാവുന്നതാണ്. അതിനോടൊപ്പം ജനറൽ ഇംഗ്ലീഷ് ക്ലാസ്, മാത്സ് ക്ലാസ്സുകൾ, ഇംഗ്ലീഷ് പെഡഗോജി ക്ലാസ്സസ് എല്ലാം നിങ്ങൾക്ക് അവൈലബിൾ ആണ്. അതുകൂടാതെ നിങ്ങൾ ഏത് എക്സാമിന് വേണ്ടിയിട്ടാണോ പ്രിപ്പയർ ചെയ്യുന്നത് ആ എക്സാമിന് വേണ്ടിയുള്ള എല്ലാ സിലബസ് അനുസരിച്ചുള്ള നോട്ട്സും നിങ്ങൾക്കിവിടെ അവൈലബിൾ ആണ്. അതിനോടൊപ്പം S C R T chapters നിങ്ങൾക്ക് പഠിച്ചെടുക്കാം. ഓക്കെ, അപ്പൊ നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് പോവാം. അപ്പോൾ ഘടകപദം എന്താണ്? ഘടകപദം എന്താണ്? രണ്ടു വാക്യങ്ങളുടെ ബന്ധം കുറിക്കുന്ന ദ്യോതകത്തിനെയാണ് ഘടകപദം എന്ന് പറയുന്നത്. രണ്ടു വാക്യങ്ങളുടെ ബന്ധം കുറിക്കുന്ന ദ്യോതകത്തിനെയാണ് ഘടകപദം എന്ന് പറയുന്നത്. ഘടകപദത്തിൽ നമുക്ക് ആദ്യം പഠിക്കാനുള്ളത് എന്താണ്? ശബ്ദമാണ്. എന്താണ്? ശബ്ദമാണ് ഘടകപദത്തിൽ നമുക്ക് ആദ്യം പഠിക്കേണ്ടത്. അപ്പോ ശബ്ദത്തെ നമുക്ക് വാചകമെന്നോ ദ്യോതകമെന്നോ ഉള്ള വിഭാഗത്തിൽ ഉൾപ്പെടുത്താവുന്നതാണ്. ശബ്ദത്തെ നമുക്ക് വാചകമെന്നോ ദ്യോതകമെന്നോ ഉള്ള വിഭാഗത്തിൽ ഉൾപ്പെടുത്താവുന്നതാണ്. അതുപോലെ ശബ്ദത്തെ നമുക്ക് രണ്ടായിട്ട് ഇവിടെ തിരിക്കാം. ഏതൊക്കെയാണ്? വാചകമെന്നും അതുപോലെ എന്താണ് ദ്യോതകമെന്നും. വാചകമെന്നും ദ്യോതകമെന്നും ശബ്ദത്തെ നമുക്ക് രണ്ടായിട്ട് തിരിക്കാം. എന്താണ് വാചകം? സ്വതന്ത്രമായ അർത്ഥമുള്ളവയാണ് വാചകങ്ങൾ. സ്വതന്ത്രമായ അർത്ഥമുള്ളവയാണ് വാചകങ്ങൾ. അതായത് കേൾക്കുന്ന മാത്രയിൽ തന്നെ അർത്ഥം തരുന്ന ശബ്ദങ്ങളാണ് വാചകങ്ങൾ. കേൾക്കുന്ന മാത്രയിൽ തന്നെ അർത്ഥം തരുന്ന ശബ്ദങ്ങളാണ് വാചകങ്ങൾ. അതുപോലെ ദ്യോതകം എന്താണ്? പദങ്ങൾ തമ്മിലും വാക്യങ്ങൾ തമ്മിലുമുള്ള ബന്ധം കുറിക്കുന്ന ശബ്ദമാണ് ദ്യോതകം. പദങ്ങൾ തമ്മിലും വാക്യങ്ങൾ തമ്മിലുമുള്ള ബന്ധം കുറിക്കുന്ന ശബ്ദമാണ് ദ്യോതകം. അതുപോലെ ഇവയ്ക്ക് സ്വതന്ത്രമായ അർത്ഥമില്ല. ഇവയ്ക്ക് സ്വതന്ത്രമായ അർത്ഥമില്ല. മറ്റു വാക്യങ്ങളുടെയോ വാക്കുകളുടെയോ കൂടെ ചേരുമ്പോൾ ഇവയ്ക്ക് അർത്ഥമുണ്ടാവും. അതായത് തനിച്ചിരിക്കുമ്പോൾ ഇവയ്ക്ക് അർത്ഥമുണ്ടാവില്ല. മറ്റു പദങ്ങളുടെയോ അല്ലെങ്കിൽ വാക്യങ്ങളുടെയോ കൂടെ ചേരുമ്പോൾ ഇവയ്ക്ക് അർത്ഥമുണ്ടാവും. അപ്പൊ ഈ ദ്യോതകം എന്ന വാക്കുണ്ടായത് എങ്ങനെയാ? ദ്യോതകം എന്നാൽ എന്താണ്?
ദ്യോതിപ്പിക്കുക എന്നാൽ കാണിക്കുക എന്നാണ് അർത്ഥം. അപ്പോൾ പദങ്ങൾ തമ്മിലുള്ള ബന്ധം കാണിക്കുന്നതിനെയാണ് ദ്യോതകം എന്ന പേരുണ്ടായത്. ഓക്കെ, അപ്പോൾ ഈ ദ്യോതകത്തെ അവയുടെ ഉദ്ഭവത്തിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് രണ്ടായിട്ട് തിരിക്കാം, അവ്യയമെന്നും നിപാതമെന്നും. ആദ്യം അവ്യയം എന്താണെന്ന് നോക്കാം. വാചക ശബ്ദങ്ങൾക്ക് അർത്ഥം നഷ്ടപ്പെട്ട് ദ്യോതകമായി തീർന്നവയാണ് അവ്യയം. എന്താണ്? വാചക ശബ്ദങ്ങൾക്ക് അർത്ഥം നഷ്ടപ്പെട്ട് ദ്യോതകമായി തീർന്നവയാണ് അവ്യയങ്ങൾ. ഉദാഹരണം പറ്റി, നിന്ന്, കുറിച്ച്, ഇതെല്ലാം എന്താണ്? അവ്യയങ്ങൾക്ക് ഉദാഹരണമാണ്. പറ്റി, നിന്ന്, കുറിച്ച് ഇതെല്ലാം അവ്യയങ്ങൾക്ക് ഉദാഹരണങ്ങളാണ്. അവനെ പറ്റി, അതിനെ കുറിച്ച് അല്ലെങ്കിൽ അതിനെ പറ്റി, ഇതെല്ലാം എന്താണ്? അവ്യയത്തിന് ഉദാഹരണമാണ്. ഘടകപദം പഠിക്കുമ്പോൾ നമുക്കിതൊരു ബേസിക് കാര്യമായിട്ടാണ് പഠിച്ചു വെക്കുന്നത്. നമുക്ക് എക്സാമിനൊന്നും ചോദിക്കത്തില്ല അവ്യയം എന്താണ്, നിപാതം എന്താണ്, അല്ലെങ്കിൽ ഗതി എന്താണ്, ഇതൊന്നും ചോദിക്കാറില്ല. ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കി വെക്കാൻ മാത്രമാണ് നിങ്ങൾക്ക് പഠിപ്പിച്ചു തരുന്നത്. അപ്പം അവ്യയം എന്താണ്? വാചക ശബ്ദങ്ങൾക്ക് അർത്ഥം നഷ്ടപ്പെട്ട് ദ്യോതകമായി തീർന്നവയാണ് അവ്യയങ്ങൾ. പറ്റി, നിന്ന്, കുറിച്ച് ഇതെല്ലാം അവ്യയത്തിന് ഉദാഹരണമാണ്. അതിനെ പറ്റി, അവനെ പറ്റി അല്ലെങ്കിൽ അതിനെ കുറിച്ച് ഇതെല്ലാം അവ്യയത്തിന് ഉദാഹരണമാണ്. അടുത്തത് നോക്കാം, നിപാതം. നിപാതം എന്താണ്? നിപാതം ഭാഷയുടെ ആരംഭം മുതൽ തന്നെ ദ്യോതകമായി നിലകൊള്ളുന്ന ശബ്ദത്തെ നിപാതം എന്ന് പറയുന്നു. ഭാഷയുടെ ആരംഭം മുതൽ തന്നെ ദ്യോതകമായി നിലകൊള്ളുന്ന ശബ്ദത്തെ നിപാതം എന്ന് പറയുന്നു. അതായത് നിപാതങ്ങളിൽ പ്രധാനപ്പെട്ടവ ഏതൊക്കെയാണ്? ഉം, ഓ, എ എന്നിവയാണ് നിപാതങ്ങളിൽ പ്രധാനപ്പെട്ടവ. ഉം, ഓ, എ എന്നിവയാണ് നിപാതങ്ങളിൽ പ്രധാനപ്പെട്ടവ. അവ്യയത്തിൽ ഏതൊക്കെയാ? പറ്റി, നിന്ന്, കുറിച്ച് ഇതൊക്കെയാണ് നിപാതത്തിൽ ഉം, ഓ, എ എന്നിവ. അപ്പൊ ഇവിടെ ഉം എന്നത് സമുച്ചയ നിപാതമാണ്. അതായത് കൂട്ടിച്ചേർക്കുക, രണ്ട് പദങ്ങളെ തമ്മിൽ കൂട്ടിച്ചേർക്കുന്നതാണ് സമുച്ചയ നിപാതം. അതുപോലെ ഓ എന്നത് എന്താണ്? ഓ എന്നത് അതോ ഇതോ എന്ന് കാണിക്കുന്നത്, അതായത് സംശയത്തെ കാണിക്കുന്നതാണ് ഓ എന്നത്. എ എന്നത് അവതാരണ നിപാതമാണ്. ഉം എന്ന സമുച്ചയ നിപാതം, ഓ എന്നത് എന്താണ്? വികല്പ നിപാതം എന്ന് പറയുന്നു. എ എന്നതിനെ അവതാരണ നിപാതം എന്ന് പറയുന്നു. ഒരു ഉദാഹരണം നോക്കാം. അച്ഛനും മകനും വരും. അച്ഛനും മകനും വരും. ഇവിടെ ഇവിടെ ശബ്ദം, അതായത് ഉം എന്ന ദ്യോതക ശബ്ദമാണ് ഇവിടെ കൂട്ടിച്ചേർക്കാനായി ഉപയോഗിച്ചത്. അച്ഛൻ വരും, മകൻ വരും എന്നുള്ളത് രണ്ട് വാക്യങ്ങളാണ്, രണ്ട് സെന്റൻസ് ആണ്. ആ രണ്ട് സെന്റൻസിനെ ഒരൊറ്റ വാക്യമായി പറയുന്നതാണ് അച്ഛനും മകനും വരും എന്നുള്ളത്. അച്ഛനും മകനും വരും എന്നുള്ളത്. അപ്പൊ രണ്ട് വാക്യങ്ങളെ തമ്മിൽ കൂട്ടിച്ചേർക്കാൻ ഉപയോഗിച്ച ദ്യോതക ശബ്ദമാണ് ഏത്? ഉം എന്നുള്ളത്. അതുപോലെ ആന, ആട്, ഈ രണ്ട് വാക്കുകളെ തമ്മിൽ കൂട്ടിച്ചേർക്കാൻ ഉപയോഗിക്കുന്ന ശബ്ദം ഏതാണ്? ഉം എന്ന് തന്നെയാണ്. ആനയും ആടും, ആനയും ആടും. ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. അടുത്തത് നോക്കാം, പ്രധാനപ്പെട്ട ദ്യോതക ശബ്ദങ്ങൾ. അതായത് ദ്യോതകങ്ങളെ പ്രയോഗത്തിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് നാലായിട്ട് തിരിക്കാം. ഗതി, ഘടകം, വ്യാക്ഷേപകം, അതുപോലെ കേവലം. കേവലം ഇപ്പൊ നിലവിലില്ല എന്നാണ് പറയപ്പെടുന്നത്. നമുക്ക് പ്രധാനമായും പഠിക്കാനുള്ളത് ഗതി, ഘടകം, അതുപോലെ വ്യാക്ഷേപകം. അപ്പോ എന്താണ് ഗതി? നാമത്തോട് ചേർന്ന് നിന്നുകൊണ്ട് മറ്റൊരു ശബ്ദത്തോടുള്ള ബന്ധം കുറിക്കുന്ന ദ്യോതക ശബ്ദമാണ് ഗതി. അതായത് നാമത്തോട് ചേർന്ന് നിന്നുകൊണ്ട് മറ്റൊരു ശബ്ദത്തോടുള്ള ബന്ധം കുറിക്കുന്ന ദ്യോതക ശബ്ദമാണ് ഗതി. ഉദാഹരണം: തൊട്ട്, വരെ, മുതൽ, പറ്റി, കൊണ്ട്, ഉടെ, നിന്ന്, ഓളം, കുറിച്ച്, ആയി, ഒപ്പം. ഇവയെല്ലാം എന്താണ്? ഗതിക്ക് ഉദാഹരണമാണ്. ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ, ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ. ഇവിടെ തൊട്ട് എന്നുള്ളത് എന്തിനാ സൂചിപ്പിക്കുന്നത്? ഗതിയെയാണ്. ഒരു നാമത്തോട് ചേർന്ന് നിന്നുകൊണ്ട് മറ്റൊരു ശബ്ദത്തോടുള്ള ബന്ധം കുറിക്കുന്ന ദ്യോതക ശബ്ദങ്ങളെയാണ് എന്ത് പറയുന്നത്? ഗതി എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ നാമത്തോട് ചേർന്ന് നിൽക്കുന്ന എന്താണ്? തൊട്ട് എന്നുള്ള ഗതിയാണ്, കർപ്പൂരം വരെ. അടുത്ത പ്രഭാതം മുതൽ പ്രദോഷം വരെ. അപ്പൊ ഇവിടെ മുതൽ വരെ എന്നുള്ളതെല്ലാം എന്താണ്? ഗതിക്ക് ഉദാഹരണമാണ്. അതുപോലെ വടി കൊണ്ട് അടിച്ചു, ഒരു പി എസ് സി എക്സാമിന് ചോദിച്ചിട്ടുള്ളതാണ് വടി കൊണ്ട് അടിച്ചു. അതിൽ കൊണ്ട് എന്നുള്ളത് എന്തിനുദാഹരണമാണ്? ഗതിക്ക് ഉദാഹരണമാണ്. അപ്പൊ തൊട്ട്, വരെ, മുതൽ, പറ്റി, കൊണ്ട്, ഉടെ, നിന്ന്, ഓളം, കുറിച്ച്, ആയി, ഒപ്പം. ഇത്രയും ഗതിക്ക് ഉദാഹരണങ്ങളാണെന്ന് പഠിച്ചു വെക്കുക. അടുത്തത് നോക്കാം, ഘടകം. വാക്യങ്ങൾ തമ്മിലുള്ള ബന്ധത്തെ കുറിക്കുന്ന ശബ്ദമാണ് ഘടകം. എന്താണ് ഘടകം? വാക്യങ്ങൾ തമ്മിലുള്ള ബന്ധത്തെ കുറിക്കുന്ന ശബ്ദമാണ് ഘടകം. ഇവിടെ ഉമ്മോ എന്നിവയാണ് പ്രധാനപ്പെട്ട ഘടകങ്ങൾ. ഉമ്മോ എന്നിവയാണ് പ്രധാനപ്പെട്ട ഘടകങ്ങൾ. എന്നിട്ടും, എന്നാൽ, പിന്നെ, പിന്നീട്, എന്നാലും, എങ്കിലും, പക്ഷേ, ഉടനെ, അനന്തരം, അപ്പോൾ ഇവയെല്ലാം എന്തിനുദാഹരണങ്ങളാണ്? ഘടകത്തിന് ഉദാഹരണങ്ങളാണ്. ഘടകത്തിന് ഉദാഹരണങ്ങളാണ്. രണ്ട് വാക്യങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കാൻ ഉപയോഗിക്കുന്ന ശബ്ദമാണ് ഘടകം എന്ന് പറഞ്ഞു. അപ്പോ സൂര്യൻ, ചന്ദ്രൻ ഇവ രണ്ടും എന്താണ്? സൂര്യൻ എന്നുള്ളതും ചന്ദ്രൻ എന്നുള്ളതും രണ്ടു വാക്യങ്ങൾ അല്ലെങ്കിൽ രണ്ടു വാക്കുകളാണ്. ഇവ തമ്മിൽ കൂട്ടി യോജിപ്പിക്കാൻ ഉപയോഗിക്കുന്ന ഘടകമാണ് ഏത്? ഉം എന്നുള്ളത്. ഉം എന്നുള്ളത്. അപ്പോ കൂട്ടി യോജിപ്പിക്കുമ്പോൾ എങ്ങനെ കിട്ടും? സൂര്യനും ചന്ദ്രനും, സൂര്യനും ചന്ദ്രനും. ഉം എന്നുള്ള ശബ്ദമാണ് ഇവിടെ വരിക. ഉം, ചന്ദ്രനും, ഉം എന്നുള്ള ശബ്ദമാണ് വരിക. അതുപോലെ മറ്റൊരു ഉദാഹരണം നോക്കുകയാണെങ്കിൽ എന്താ? മഴ പെയ്തു ഉഷ്ണം ശമിച്ചില്ല. മഴ പെയ്തു ഉഷ്ണം ശമിച്ചില്ല. ഇത് രണ്ട് വാക്യങ്ങളാണ് അല്ലെ? രണ്ട് വാക്യങ്ങളാണ്. ഈ രണ്ട് വാക്യങ്ങളെയും നമുക്ക് കൂട്ടിച്ചേർത്താൽ എങ്ങനെ എഴുതാം? മഴ പെയ്തെങ്കിലും ഉഷ്ണം ശമിച്ചില്ല. എന്താണ്? മഴ പെയ്തെങ്കിലും ഉഷ്ണം ശമിച്ചില്ല. മഴ പെയ്തു, ഉഷ്ണം ശമിച്ചില്ല എന്നത് രണ്ട് വാക്യമാണ്. ആ രണ്ട് വാക്യത്തെയും കൂട്ടിച്ചേർക്കുന്ന എന്താണ്? മഴ പെയ്തെങ്കിലും ഉഷ്ണം ശമിച്ചില്ല. ഇവിടെ എങ്കിലും എന്നുള്ള ഘടകമാണ് ഇവിടെ ഉപയോഗിച്ചത്. എങ്കിലും എന്നുള്ള ഘടകമാണ് ഇവിടെ ഉപയോഗിച്ചത്. ക്ലിയർ അല്ലേ? അടുത്തത് നോക്കാം, വ്യാക്ഷേപകം. എന്താണ് വ്യാക്ഷേപകം? മറ്റ് പദങ്ങളോട് ചേരാതെ ഒറ്റ വാക്യം പോലെ നിന്ന് പറയുന്ന ആളിന്റെ വികാരത്തെയും മനോഭാവത്തെയും പ്രകടമാക്കുന്ന ശബ്ദമാണ് വ്യാക്ഷേപകം. മറ്റ് പദങ്ങളോട് ചേരാതെ ഒറ്റ വാക്യം പോലെ നിന്ന് പറയുന്ന ആളിന്റെ വികാരത്തെയും അതുപോലെ മനോഭാവത്തെയും പ്രകടമാക്കുന്ന ശബ്ദമാണ് വ്യാക്ഷേപകം എന്നുള്ളത്. ഉദാഹരണത്തിന് ഹായ്, ആവു, കഷ്ടം, ശിവ, ഹന്ത, ഹോ എന്നിവയൊക്കെ എന്താണ്? പറയുന്ന ആളുടെ മനോവികാരത്തെയും അതുപോലെ മനോഭാവത്തെയും പ്രകടമാക്കുന്ന ശബ്ദങ്ങളാണ്. ഹായ്, എന്തു ഭംഗിയുള്ള പൂവ്, അതിലെന്താണ് പ്രകടമാക്കുന്നത്? പറയുന്ന ആളുടെ മനോവികാരം, ഒരു സന്തോഷത്തെയാണ് പ്രകടമാക്കുന്നത് അല്ലെ? അതുപോലെ കഷ്ടം തന്നെ, അതിലെന്താണ്? കഷ്ടം എന്ന് പറയുമ്പോൾ പറയുന്ന ആളുടെ ആ ഒരു വികാരമാണ് പ്രകടമാക്കുന്നത്. അടുത്ത നമുക്ക് നോക്കാം samasam. അപ്പോൾ ഘടകപദങ്ങൾ പഠിക്കുമ്പോൾ നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതാണ് samasam എന്നുള്ളത്. വിഭക്തി പ്രത്യയങ്ങൾ കൂടാതെ രണ്ടോ അതിലധികമോ പദങ്ങളെ തമ്മിൽ കൂട്ടിച്ചേർക്കുന്നതാണ് samasam. വിഭക്തി പ്രത്യയങ്ങൾ കൂടാതെ രണ്ടോ അതിലധികമോ പദങ്ങളെ തമ്മിൽ കൂട്ടിച്ചേർക്കുന്നതാണ് samasam. അതുപോലെ കേരള പാണിനീയത്തിൽ എ ആർ രാജരാജവർമ്മ പറഞ്ഞിട്ടുണ്ട് എന്താണ്? വിഭക്തിക്കുറി കൂടാതെ പദയോഗം സമാസമാം. വിഭക്തിക്കുറി കൂടാതെ പദയോഗം സമാസമാം. ആര് പറഞ്ഞതാണ്? എ ആർ രാജരാജവർമ്മ കേരള പാണിനീയത്തിൽ പറഞ്ഞിട്ടുള്ളതാണ്. ഒരു ഉദാഹരണം നോക്കാം. മുഖത്തിന്റെ കാന്തി. എന്താണ്? മുഖത്തിന്റെ കാന്തി, ഇതൊരു വാക്യമാണ്. അപ്പോ ഇതിൽ വിഭക്തി ഏതാണ്? ഢേ എന്നുള്ളതാണ് വിഭക്തി. അപ്പോൾ ഏതൊക്കെയാണ് വിഭക്തി? ഢേ, ഉടെ, ആൽ, ക്ക്, ന് ഇതെല്ലാം വിഭക്തി പ്രത്യയങ്ങളാണെന്ന് മുമ്പത്തെ ക്ലാസ്സിൽ പഠിച്ചു. അപ്പൊ മുഖത്തിന്റെ കാന്തി എന്നുള്ളത് വിഭക്തിക്കുറി കൂടാതെ കൂട്ടിച്ചേർത്തപ്പോൾ എങ്ങനെയായി? മുഖകാന്തി, മുഖകാന്തി എന്നായി, മുഖകാന്തി എന്നുള്ളതായി. അപ്പൊ ഇങ്ങനെ കൂട്ടിച്ചേർക്കുന്നതിനെയാണ് എന്ത് പറയുന്നത്? samasam എന്ന് പറയുന്നത്. ഇങ്ങനെ കൂട്ടിച്ചേർക്കുന്നതിനെയാണ് samasam എന്ന് പറയുന്നത്. ഒരു സമാസത്തിൽ നമുക്ക് രണ്ട് പദങ്ങളായിരിക്കും ഉണ്ടാവുക. ആദ്യത്തേത് ഇതിനെ പൂർവപദമെന്നും, അതായത് ആദ്യത്തേതിനെ പൂർവപദമെന്നും രണ്ടാമത്തെ പദത്തെ ഉത്തരപദം എന്നും പറയും. ആദ്യത്തേത് പൂർവപദമെന്നും രണ്ടാമത്തെ പദത്തെ ഉത്തരപദം എന്നുമായിരിക്കും പറയുക. അതുപോലെ ഈ രണ്ട് പദങ്ങളെയും തമ്മിൽ കൂട്ടിച്ചേർക്കുമ്പോൾ അതിനെന്താ പറയുക? സമസ്ത പദം അല്ലെങ്കിൽ പൂർവോത്തര പദം അല്ലെങ്കിൽ ഉഭയപദം എന്നാണ് പറയുക. അതായത് കൂടിച്ചേർക്കുമ്പോൾ അതിനെ സമസ്ത പദം അല്ലെങ്കിൽ ഉഭയപദം അല്ലെങ്കിൽ പൂർവോത്തര പദം എന്നും, ഇതിനെ വിഗ്രഹിക്കുമ്പോൾ ഈ സമസ്ത പദത്തെ പിരിക്കുന്നതിന് വിഗ്രഹിക്കുക എന്നാണ് പറയുന്നത്. അപ്പൊ ഇതിനെ വിഗ്രഹിക്കുമ്പോൾ അതിനെ വിഗ്രഹപദങ്ങൾ അല്ലെങ്കിൽ ഘടകപദങ്ങൾ എന്നും പറയുന്നു. അപ്പൊ പൂർവോത്തരങ്ങളുടെ പ്രാധാന്യം അനുസരിച്ച് നമുക്ക് സമാസത്തെ നാലായിട്ട് തിരിക്കാം. ഏതൊക്കെയാണ്? ബഹുവ്രീഹി സമാസം, അതുപോലെ ദ്വന്ദ്വ സമാസം, തൽപുരുഷ സമാസം, അതുപോലെ കർമ്മധാരായൻ സമാസം. ഇങ്ങനെ നാലായിട്ടാണ് തിരിക്കുന്നത്. ആദ്യത്തേത് ബഹുവ്രീഹി സമാസം. അന്യപദ പ്രാധാന്യമുള്ള സമാസമാണ് ബഹുവ്രീഹി സമാസം. എന്താണ്? അന്യപദ പ്രാധാന്യമുള്ള സമാസമാണ് ബഹുവ്രീഹി സമാസം എന്നുള്ളത്. അതായത് വിഗ്രഹിക്കുമ്പോൾ പൂർവോത്തര പദങ്ങൾക്ക് പ്രാധാന്യമില്ലാതെ അന്യപദത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള സമാസമാണ് ബഹുവ്രീഹി സമാസം. വിഗ്രഹിക്കുമ്പോൾ പൂർവോത്തര പദങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കാതെ, അതായത് ആദ്യത്തെ പദത്തിനും അവസാനത്തെ പദത്തിനും പ്രാധാന്യം കൊടുക്കാതെ മറ്റൊരു പദത്തിന്, അന്യപദത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള സമാസമാണ് ബഹുവ്രീഹി സമാസം എന്നത്. നമുക്ക് ഉദാഹരണങ്ങൾ നോക്കാം. പങ്കജാക്ഷി. പങ്കജാക്ഷി എന്നുള്ളത് എന്താണ്? ചേർത്തെഴുതിയ ഒരു രൂപമാണ്. ഇതിനെ പിരിക്കുമ്പോൾ എങ്ങനെയാ? പങ്കജം പോലുള്ള അക്ഷിയോട് കൂടിയവൾ. പങ്കജം പോലുള്ള അക്ഷിയോട് കൂടിയവൾ, അക്ഷിയോട് കൂടിയവൾ. അപ്പോൾ എന്താ അവിടെ അർത്ഥം വരുന്നത്? സുന്ദരി എന്നുള്ളൊരു അർത്ഥമാണ് വരുന്നത്. അതായത് അന്യപദത്തിന് പ്രാധാന്യമാണ് കൊടുക്കുന്നത്. അടുത്തത് മയൂരവാഹനൻ. മയൂരവാഹനൻ, മയൂരം വാഹനമായിട്ടുള്ളവനാരോ അവൻ. മയൂരം വാഹനമായിട്ടുള്ളവനാരോ അവനാണ് മയൂരവാഹനൻ. ആരാണ്? സുബ്രഹ്മണ്യനാണ്. അപ്പോൾ അന്യപദത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള സമാസമാണ് എന്ത്? ബഹുവ്രീഹി സമാസം. അടുത്തത് നീലകണ്ഠൻ. നീലകണ്ഠൻ, നീലയായ കണ്ഠമുള്ളവനാരോ അവനാണ് നീലകണ്ഠൻ. ആരാണ്? ശിവനാണല്ലേ. നീലകണ്ഠൻ, നീലയായ കണ്ഠമുള്ളവനാരോ അവൻ. അടുത്തത് പങ്കജാക്ഷൻ. പങ്കജാക്ഷൻ, നേരത്തെ പങ്കജാക്ഷി എന്താണ്? സുന്ദരി, പങ്കജം പോലുള്ള അക്ഷിയോട് കൂടിയവൾ. പങ്കജാക്ഷൻ എന്താ? പങ്കജത്തെ പോലെ മനോഹരമായ അക്ഷിയോട് കൂടിയവൻ. ആരായിരിക്കും? ശ്രീകൃഷ്ണൻ. അടുത്തത് ഗജാനനൻ. ഗജത്തിന്റെ ആനനമുള്ളവനാണ് ഗജാനനൻ. ഗജത്തിന്റെ ആനനമുള്ളവനാണ് ഗജാനനൻ. ആരാണ്? ഗണപതിയാണ്. അപ്പൊ അന്യപദ പ്രാധാന്യമുള്ള സമാസമാണിത് ബഹുവ്രീഹി സമാസം. അടുത്തത് ചക്രപാണി. ചക്രം പാണിയിലുള്ള ആളാണ് എന്ത്? ചക്രപാണി. ചക്രപാണി, ചക്രം പാണിയിൽ ഉള്ള ആളാണ് ചക്രപാണി. ആരായിരിക്കും? വിഷ്ണു ആണ്. അടുത്തത് ചന്ദ്രമൗലി. ചന്ദ്രമൗലി, ചന്ദ്രൻ മൗലിയിൽ ഉള്ളവനാരോ അവനാണ് ചന്ദ്രമൗലി. മൗലി എന്താണ്?
മൗലി എന്നാൽ തലമുടി അല്ലെ? അപ്പോ ചന്ദ്രമൗലി, ചന്ദ്രൻ മൗലിയിലുള്ളവനാരോ അവനാണ് ചന്ദ്രമൗലി. ആരാണ്? ശിവൻ. ചക്രപാണി, ചക്രം പാണിയിൽ, അതായത് കയ്യിലുള്ളവനാണ് മഹാവിഷ്ണു. അടുത്തത് നാഗകേതു. നാഗകേതു എന്താണ്? നാഗം ചിത്രമായുള്ള കൊടിയോട് കൂടിയവനാണ് നാഗകേതു. നാഗകേതു നാഗം ചിത്രമായുള്ള കൊടിയോട് കൂടിയവൻ. അടുത്തത് പീതാംബരൻ. പീതാംബരൻ എന്താണ്? പീതമായ അമ്പരത്തോട് കൂടിയവൻ. പീതാംബരൻ പീതമായ അമ്പരത്തോട് കൂടിയവൻ. അടുത്തത് മൂഷിക വാഹനൻ. മൂഷികം വാഹനമായിട്ടുള്ളവനാണ് മൂഷിക വാഹനൻ. ആരാണ്? ഗണപതി. അടുത്തത് പഞ്ചബാണൻ. പഞ്ചബാണൻ അഞ്ച് ബാണമുള്ളവനാണ് പഞ്ചബാണൻ. ആരാണ്? കാമദേവൻ. അടുത്തത് തനുഗാത്രി. തനുവായ ഗാത്രമുള്ളവളാണ് തനുഗാത്രി. അന്യപദ പ്രാധാന്യമല്ലേ? സ്നേഹധനൻ, സ്നേഹം ധനമായിട്ടുള്ളവനാണ് സ്നേഹധനൻ. അടുത്തത് നോക്കാം ശുദ്ധിവ്യഗ്രൻ. ശുദ്ധിയിൽ വ്യഗ്രതയുള്ളവനാണ് ശുദ്ധിവ്യഗ്രൻ. ശുദ്ധിയിൽ വ്യഗ്രതയുള്ളവനാണ് ശുദ്ധിവ്യഗ്രൻ. അടുത്ത ചന്ദ്രമുഖി. ചന്ദ്രനെ പോലെ മുഖമുള്ളവനാണ് ചന്ദ്രമുഖി. ചന്ദ്രനെ പോലെ മുഖമുള്ളവനാണ് ചന്ദ്രമുഖി. അടുത്തത് മഹാസിദ്ധൻ. മഹാസിദ്ധൻ മഹത്തായ സിദ്ധിയുള്ളവൻ. മഹത്തായ സിദ്ധിയുള്ളവനാണ് ആര്? മഹാസിദ്ധൻ. അടുത്ത സർവം സഹ. സർവവും സഹിക്കുന്നവൻ. സർവവും സഹിക്കുന്നവനാണ് സർവം സഹ. അടുത്തത് വിദ്യാർത്ഥി. വിദ്യാർത്ഥി എങ്ങനെ ഘടകപദമാക്കാം? വിദ്യ അർത്ഥിക്കുന്നവനാണ് വിദ്യാർത്ഥി. വിദ്യ അർത്ഥിക്കുന്നവനാണ് വിദ്യാർത്ഥി. മാമൂൽ പ്രിയൻ. മാമൂൽ പ്രിയൻ, മാമൂൽ പ്രിയമുള്ളവൻ. മാമൂലിൽ പ്രിയമുള്ളവനാണ് മാമൂൽ പ്രിയൻ. അടുത്തത് ഹൃദയഹാരി. ഹൃദയഹാരി ഹൃദയത്തെ ഹരിക്കുന്നതാണ് ഹൃദയഹാരി. ഹൃദയത്തെ ഹരിക്കുന്നതാണ് ഹൃദയഹാരി. അടുത്തത് നോക്കാം തപോനിധി. തപോനിധി എന്താണ്? തപസ് നിധിയായിട്ടുള്ളവൻ. തപസ് നിധിയായിട്ടുള്ളവനാണ് തപോനിധി. അടുത്തത് ഹതാശൻ. ഹതാശൻ ആശ നശിച്ചവൻ ഹതാശൻ. ഏതിലാണ്? ഒറ്റ പദത്തിൽ പഠിച്ചിട്ടുണ്ടല്ലേ? ആശ നശിച്ചവൻ ഹതാശൻ. അപ്പൊ ഹതാശൻ എന്നത് ഘടകപദമാക്കുമ്പോ എങ്ങനെയാ? ഹതമായ ആശയോട് കൂടിയവൻ. ഹതമായ ആശയോട് കൂടിയവൻ. ദത്തദൃഷ്ടി. ദത്തദൃഷ്ടി എന്താണ്? ദത്തമായ ദൃഷ്ടിയോട് കൂടിയവൻ ആരോ അവനാണ് ഏത്? ദത്തദൃഷ്ടി. അടുത്തത് നോക്കാം വിശ്വമോഹനം. വിശ്വമോഹനം എന്താണ്? വിശ്വത്തെ മോഹിപ്പിക്കുന്നത്. വിശ്വത്തെ മോഹിപ്പിക്കുന്നതാണ് വിശ്വമോഹനം. അടുത്തത് തപോധനൻ. തപോധനൻ തപസ് ധനമായിട്ടുള്ളവനാണ് തപോധനൻ. തപസ് ധനമായിട്ടുള്ളവനാണ് തപോധനൻ. തപോനിധി എന്താണ്? തപസ് നിധിയായിട്ടുള്ളവനാണ് തപോനിധി. തപസ് ധനമായിട്ടുള്ളവൻ തപോധനൻ. മുഗ്ധശീല. മുഗ്ധശീല എങ്ങനെ?
മുഗ്ധമായ ശീലമുള്ളവനാണ് മുക്തശീല. അടുത്തത് വിശ്വവിശ്രുതം. വിശ്വവിശ്രുതം, വിശ്വത്തിൽ വിശ്രുതമായിട്ടുള്ളതാണ് വിശ്വവിശ്രുതം. അടുത്തത് ശശധരം. ശശധരം, ശശത്തെ ധരിക്കുന്നതാണ് ശശധരം. ശശത്തെ ധരിക്കുന്നതാണ് ശശധരം. അടുത്തത് നോക്കാം, പാം പാംസുസ്നാതൻ. പാംസുസ്നാതൻ എന്താണ്? പാംസുവ സ്നാനം ചെയ്യപ്പെട്ടവനാണ് പാംസുസ്നാതൻ. പാംസുവ സ്നാനം ചെയ്യപ്പെട്ടവൻ. അടുത്തത് മനഃശാസ്ത്രജ്ഞൻ. മനഃശാസ്ത്രത്തിൽ ജ്ഞാനമുള്ളവനാണ് മനഃശാസ്ത്രജ്ഞൻ. മനഃശാസ്ത്രത്തിൽ ജ്ഞാനമുള്ളവനാണ് മനഃശാസ്ത്രജ്ഞൻ. അടുത്തത് ധ്യാനശീലൻ. ധ്യാനശീലൻ ഘടകപദമാക്കുമ്പോ എങ്ങനെയാ? ധ്യാനം ശീലമായിട്ടുള്ളവനാണ് ധ്യാനശീലൻ. ധ്യാനം ശീലമാക്കിയവനാണ് ധ്യാനശീലൻ. ഗോപാലൻ. ഗോപാലൻ ഗോക്കളെ പരിപാലിക്കുന്നവനാണ് ആര്? ഗോപാലൻ. ഗോക്കളെ പാലിക്കുന്നവനാണ് ഗോപാലൻ. അടുത്തത് സ്ഥിരാത്മൻ. സ്ഥിരാത്മൻ ആരാണ് ഗോക്കളെ പാലിക്കുന്നത്? ശ്രീകൃഷ്ണൻ. അടുത്ത സ്ഥിരാത്മൻ, സ്ഥിരമായ ആത്മാവോട് കൂടിയവനാണ് സ്ഥിരാത്മൻ. സ്ഥിരമായ ആത്മാവോട് കൂടിയവനാണ് സ്ഥിരാത്മൻ. അടുത്തത് അന്വർത്ഥനാമാവ്. അന്വർത്ഥനാമാവ് എന്താണ്? അന്വർത്ഥമായ നാമത്തോട് കൂടിയവനാണ് അന്വർത്ഥനാമാവ്. അന്വർത്ഥമായ നാമത്തോട് കൂടിയവൻ. അടുത്തത് ശതാധിക സുത. ശതാധിക സുത എന്താണ്? ശതത്തിലധികം സുതയോട് കൂടിയവനാണ് ശതാധിക സുത. ശതത്തിലധികം സുതയോട് കൂടിയവൻ. അടുത്തത് കൃശാംഗി. കൃശാംഗി എന്താണ്? കൃശമായ അംഗമുള്ളവനാണ് കൃശാംഗി. അടുത്ത ചിരഞ്ജീവി എന്താണ്? ചിരകാലം ജീവിക്കുന്നവനാണ് ചിരഞ്ജീവി. ചിരഞ്ജീവി ചിരകാലം ജീവിക്കുന്നവൻ. അടുത്ത കൊണ്ടൽ വേണി. കൊണ്ടൽ പോലെയുള്ള വേണിയുള്ളവളാണ് കൊണ്ടൽ വേണി. കൊണ്ടൽ പോലുള്ള വേണിയുള്ളവൾ. അടുത്തത് ആയുധപാണി. ആയുധപാണി, ആയുധം പാണിയിലുള്ളവൻ. ചക്രപാണി, ചക്രം പാണിയിലുള്ളവൻ. ആയുധപാണി, ആയുധം പാണിയിലുള്ളവൻ. അടുത്തത് വേദശാസ്ത്ര പാരംഗതൻ. വേദശാസ്ത്രങ്ങളിൽ പാരംഗതനായവനാണ് വേദശാസ്ത്ര പാരംഗതൻ. അടുത്തത് ഒരു പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. കഞ്ചത്തോട് നേരായ മിഴിയുള്ളവൾ. കഞ്ചത്തോട് നേരായ മിഴിയുള്ളവൾ എന്നതിന്റെ ശരിയായ സമാസം ഏത്? ശരിയായ സമാസം. അപ്പൊ ഇത് ഘടകപദങ്ങളാക്കിയതാണ്. ഇതിനെ നമുക്കിനി എന്ത് ചെയ്യണം? കൂട്ടിച്ചേർക്കണം. അപ്പൊ കഞ്ചമിഴി, കഞ്ചമിഴിയാൽ, കഞ്ച നേർമിഴിയാൽ, കഞ്ച നേർമിഴി. ഇവയെ കൂട്ടിച്ചേർക്കുമ്പോ എങ്ങനെയാ? കഞ്ചത്തോട് ഓട് എന്നുള്ള വിഭക്തിക്കുറി നമ്മൾ ഇവിടെ എന്ത് ചെയ്തു? ഉപേക്ഷിച്ചു. അതുപോലെ നേരായ, ആയ എന്നതും എന്താണ്? വിഭക്തിക്കുറിയാണ്. മിഴിയുള്ളവൾ, ഇതിൽ മിഴി മാത്രമേ നമ്മൾ എടുക്കുന്നുള്ളൂ. അപ്പൊ കഞ്ച നേർ മിഴി, കഞ്ച നേർ മിഴിയാണ് നമുക്കേത് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ, കഞ്ച നേർമിഴി.
അടുത്തത് അബ്ജദളാക്ഷൻ ഘടകപദമാക്കുക. അബ്ജദളാക്ഷൻ ഘടകപദമാക്കുക. അബ്ജദളത്തിന്റെ അക്ഷിയുള്ളവൻ, അബ്ജദളമാകുന്ന അക്ഷിയുള്ളവൻ, അബ്ജം പോലെയുള്ള അക്ഷിയുള്ളവൻ, അബ്ജദളം പോലെയുള്ള അക്ഷിയുള്ളവൻ. അപ്പൊ ഇതിനെങ്ങനെ ഘടകപദമാക്കുക? അബ്ജദളാക്ഷൻ എന്താണ്? അബ്ജദളം പോലെയുള്ള അക്ഷിയുള്ളവൻ. അബ്ജദളം എന്താണ്? താമര ഇതള്. അപ്പൊ അബ്ജദളം പോലെയുള്ള അക്ഷിയുള്ളവനാണ് ആര്? ഓപ്ഷൻ ഡി ആണ് വരുന്നത്. അബ്ജദളം പോലെയുള്ള അക്ഷിയുള്ളവനാണ് അബ്ജദളാക്ഷൻ. ക്ലിയർ അല്ലേ? അടുത്തത് ദ്വന്ദ്വ സമാസം. എന്താണ് ദ്വന്ദ്വ സമാസം? പൂർവോത്തര പദങ്ങൾക്ക് തുല്യ പ്രാധാന്യമുള്ള സമാസമാണ് ദ്വന്ദ്വ സമാസം. പൂർവോത്തര പദങ്ങൾക്ക് തുല്യ പ്രാധാന്യമുള്ള സമാസമാണ് ഏത്? ദ്വന്ദ്വ സമാസം. വിഗ്രഹിക്കുമ്പോൾ പൂർവോത്തര പദങ്ങൾക്കൊപ്പം ഉം അല്ലെങ്കിൽ ഓ ചേർന്ന് വരുന്നു. വിഗ്രഹിക്കുമ്പോൾ പൂർവപദത്തിനും അതുപോലെ ഉത്തരപദത്തിനുമൊപ്പം ഉം അല്ലെങ്കിൽ ഓ ആണ് ചേർന്ന് വരുന്നത്. ഇവ സാധാരണയായി ബഹുവചന രൂപത്തിലായിരിക്കും ഉണ്ടാവുക. ഇവ സാധാരണയായി ബഹുവചന രൂപത്തിലായിരിക്കും. അപ്പോൾ ഉദാഹരണങ്ങൾ നമുക്ക് നോക്കാം. സൂര്യചന്ദ്രന്മാർ, സൂര്യനും ചന്ദ്രനും. സൂര്യചന്ദ്രന്മാർ ഏതാണ്? ബഹുവചന രൂപത്തിലാണ്. അതിനെ നമുക്ക് വിഗ്രഹിക്കുമ്പോൾ എങ്ങനെയാണ്? സൂര്യനും ചന്ദ്രനും, പൂർവപദത്തിനും ഉത്തരപദത്തിനും ഒപ്പം ഉം എന്നുള്ളത് ചേർന്ന് വന്നു, സൂര്യനും ചന്ദ്രനും എന്നായി. അടുത്ത ലീലാമദനന്മാർ. ലീലാമദനന്മാർ എങ്ങനെയായി? ലീലയും മദനനും, ലീലയും മദനനും എന്നായി. അടുത്തത് മാതാപിതാക്കൾ. മാതാവ് എന്നുള്ളത് എന്താണ്? ഒരു പദമാണ്. അതുപോലെ പിതാവ് എന്നുള്ളത് ഒരു പദമാണ്. അതുപോലെ ബഹുവചന രൂപത്തിലാണ് പിതാക്കൾ എന്ന് ചേർത്ത് വന്നിരിക്കുന്നത്. ഇപ്പൊ മാതാവും പിതാവും, മാതാവും വരുന്നുണ്ട്, അതിനോടൊപ്പം പിതാവും വരുന്നുണ്ട്. അതുപോലെ ചരാചരങ്ങൾ. ചരാചരങ്ങൾ, ചരം അതുപോലെ അജരം, ചരവും അജരവും, ചരവും അജരവുമാണ് ചരാചരങ്ങൾ. അടുത്തത് താളലയങ്ങൾ. താളവും ലയവും, താളവും ലയവുമാണ് ഇത് താളലയങ്ങൾ, താളവും ലയവും. അടുത്ത കൗതുകാദരങ്ങൾ. കൗതുകവും ആദരവുമാണ് ഇത് കൗതുകാദരങ്ങൾ. കൗതുകവും ആദരവുമാണ് കൗതുകാദരങ്ങൾ. അടുത്തത് രാപകൽ. രാപകൽ, രാപകൽ ഇത് നമുക്ക് പദശുദ്ധിയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. പാ എന്നത് എന്താണ്? ഒരു പാ മാത്രമാണ് വരുന്നത്. പാ എന്നത് രാപ്പകലിന്റെ പാ ഒരു പായാണ് ഉള്ളത്. രാപകൽ എന്താണ്? രാവും പകലുമാണ് രാപകൽ. രാവും പകലുമാണ് രാപകൽ. അടുത്ത പൈദാഹം. പൈദാഹം പയ്യും ദാഹവുമാണ് പൈദാഹം. പയ്യും ദാഹവുമാണ് പൈദാഹം. അടുത്തത് ആചാരാനുഷ്ഠാനങ്ങൾ. ആചാരാനുഷ്ഠാനങ്ങൾ എന്താണ്? ആചാരവും അനുഷ്ഠാനവുമാണ്. ആചാരവും അതുപോലെ അനുഷ്ഠാനവുമാണ് ആചാരാനുഷ്ഠാനങ്ങൾ.
അടുത്തത് ഭാഷാ സാഹിത്യങ്ങൾ. ഭാഷാ സാഹിത്യങ്ങൾ, ഭാഷയും സാഹിത്യവും. അതുപോലെ അതും ഇതും, അതും ഇതും, അതും ഇതും എന്നുള്ളതാണ് അതും ഇതും. അടുത്തത് ഗജാശ്വം. ഗജാശ്വം എങ്ങനെ എഴുതാം? ഗജവും അശ്വവും, ഗജവും അശ്വവും. രൂപഭാവങ്ങൾ. രൂപഭാവങ്ങൾ, രൂപവും ഭാവവുമാണ് രൂപഭാവങ്ങൾ. ഭക്തി വിശ്വാസങ്ങൾ എന്താണ്? ഭക്തിയും വിശ്വാസവുമാണ് ഭക്തി വിശ്വാസങ്ങൾ. അടുത്തത് കൃമികീടങ്ങൾ. കൃമിയും കീടവുമാണ് കൃമികീടങ്ങൾ. കൃമിയും അതുപോലെ കീടവുമാണ് കൃമികീടങ്ങൾ. ദിവാനിശം. ദിവാനിശം എന്താണ്? ദിവവും നിശയും, ദിവവും നിശയുമാണ് ദിവാനിശം, ദിവാനിശം. അടുത്തത് അച്ഛനമ്മമാർ. അച്ഛനും അമ്മയും, അച്ഛനമ്മമാർ, അച്ഛനും അമ്മയും. ചേഷ്ടാചലനങ്ങൾ. ചേഷ്ടയും ചേഷ്ടയും ചലനവും, ചേഷ്ടയും ചലനവുമാണ് ചേഷ്ടാചലനങ്ങൾ. അടുത്തത് ദ്വേഷ മത്സരങ്ങൾ. ദേഷ്യവും മത്സരവുമാണ് ദ്വേഷ മത്സരങ്ങൾ. ദേഷ്യവും മത്സരവുമാണ് ദ്വേഷ മത്സരങ്ങൾ. കോപവ്യസനങ്ങൾ. കോപവും വ്യസനവുമാണ് കോപവ്യസനങ്ങൾ. അടുത്തത് ഉദയക്ഷയങ്ങൾ. ഉദയക്ഷയങ്ങൾ എന്താ? എങ്ങനെയാ ഘടകപദമാക്കുക? ഉദയവും ക്ഷയവും, ഉദയവും ക്ഷയവും. ദിനരാത്രങ്ങൾ. ദിനരാത്രങ്ങൾ ഘടകപദമാക്കുമ്പോൾ ദിനവും രാത്രിയും, ദിനവും രാത്രിയുമാണ് ദിനരാത്രങ്ങൾ. അടുത്തത് കരചരണം. കരചരണം കരവും ചരണവും, കരവും ചരണവുമാണ് കരചരണം. രത്നകനകങ്ങൾ. രത്നകനകങ്ങൾ ഏതാണ്? രത്നവും അതുപോലെ കനകവും, രത്നവും കനകവുമാണ് രത്നകനകങ്ങൾ. രത്നവും കനകവുമാണ് രത്നകനകങ്ങൾ. അടുത്ത കാലദേശങ്ങൾ. കാലദേശങ്ങൾ, കാലവും ദേശവും. വാദ്യമേളങ്ങൾ എന്താ വരിക? വാദ്യവും മേളവും. നാലഞ്ച്, നാലോ അഞ്ചോ. ഇവിടെ എന്താ വന്നത്? ഓ എന്നുള്ളതാണ് വന്നതല്ലേ? അഞ്ചാറ്, അഞ്ചോ ആറോ. അടുത്തത് അസ്ഥിമജ്ജകൾ. അസ്ഥിമജ്ജകൾ, അസ്ഥിയും മജ്ജയുമാണ് അസ്ഥിമജ്ജകൾ, അസ്ഥിയും മജ്ജയും. അടുത്തത് വൈവിധ്യ വൈചിത്രങ്ങൾ. വൈവിധ്യ വൈചിത്രങ്ങൾ എന്താ വരിക? വൈവിധ്യവും വൈചിത്ര്യവും, വൈവിധ്യവും വൈചിത്യവും. അടുത്തത് ദ്വന്ദ്വ സമാസത്തിൽ ഉൾപ്പെടാത്ത പദം ഏത്? ഇപ്പൊ ദ്വന്ദ്വ സമാസം എന്താണെന്ന് ക്ലിയർ ആയില്ലേ? ഉം അല്ലെങ്കിൽ ഓ ആയിരിക്കും നമ്മൾ വിഗ്രഹിക്കുമ്പോൾ വരിക. അതുപോലെ തുല്യ പ്രാധാന്യമുള്ള സമാസമാണ് ദ്വന്ദ്വ സമാസം. അപ്പൊ കൈ കാലുകൾ, ആഹാരാദികൾ, സുഖദുഃഖങ്ങൾ, മാതാപിതാക്കൾ. ഇതിൽ നമുക്ക് നോക്കാം. കൈ കാലുകൾ എന്ന് പറയുമ്പോൾ കൈയും കാലും ഉൾപ്പെടും, ദ്വന്ദ്വ സമാസമാണ്. സുഖദുഃഖങ്ങൾ, സുഖവും ദുഃഖവും ഉൾപ്പെടും, അപ്പൊ അത് ദ്വന്ദ്വ സമാസമാണ്. മാതാപിതാക്കൾ, മാതാവും പിതാവും, മാതാപിതാക്കൾ ദ്വന്ദ്വ സമാസമാണ്. ആഹാരാദികൾ, ഇതിനെന്താ പിരിക്കാൻ പറ്റില്ല. അപ്പൊ എന്താണ് ദ്വന്ദ്വ സമാസത്തിന് ഉദാഹരണം ഏതാ? ഉൾപ്പെടാത്തത് ഏതാ? ആഹാരാദികളാണ്. ദ്വന്ദ്വ സമാസത്തിൽ ഉൾപ്പെടാത്തത് ആഹാരാദികൾ.
അടുത്ത ക്വസ്റ്റ്യൻ, രാമന്റെ കഥ കൃഷ്ണന്റെ കഥ ഈ രണ്ടു വാക്യങ്ങളെയും ഉചിതമായ ഘടകപദം ചേർത്തെഴുതുക. രാമന്റെ കഥ കൃഷ്ണന്റെ കഥ. അപ്പൊ ഇതെങ്ങനെയായിരിക്കും ചേർത്തെഴുതുക? ഉം ഓ എ. ഇതിൽ ഒന്നാമത്തെ ശരി, രണ്ടാമത്തെ ശരി, ഒന്നും മൂന്നും ശരി, ഒന്നും രണ്ടും ശരി. ഉചിതമായ ഘടകപദം ഏതായിരിക്കും? രാമന്റെയും കൃഷ്ണന്റെയും കഥ, അതുപോലെ രാമന്റെയോ കൃഷ്ണന്റെയോ കഥ. അപ്പൊ ഒന്നും രണ്ടുമാണ് ശരിയായിട്ടുള്ളത്. ഒന്നും രണ്ടുമാണ് ഇവിടെ ശരിയായിട്ടുള്ളത്. അടുത്തത്, താഴെ പറയുന്നതിൽ ദ്വന്ദ്വ സമാസത്തിന് ഉദാഹരണമേത്? ദ്വന്ദ്വ സമാസത്തിന് ഉദാഹരണം ഏതായിരിക്കും? ഗജാശ്വങ്ങൾ, ദിവ്യശക്തി, ഹതാശൻ, നാൻമുഖൻ. ഹതാശൻ നമ്മൾ പഠിച്ചിരുന്നു, ബഹുവ്രീഹി സമാസത്തിനാണ് ഉദാഹരണം. ഗജാശ്വങ്ങൾ, ഗജവും അശ്വവുമാണ് ഇത് ദ്വന്ദ്വ സമാസത്തിന് ഉദാഹരണം. ഇവിടെ ഓപ്ഷൻ എ ആണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ. ഓക്കെ ഓക്കെ അപ്പൊ നമ്മൾ ഇന്ന് പഠിച്ചത് എന്തൊക്കെയാണ്? samasam, അതുപോലെ ഗതി പഠിച്ചു, ഘടകം പഠിച്ചു, വ്യാക്ഷേപകം പഠിച്ചു, ശബ്ദം എന്താണെന്ന് പഠിച്ചു, വാചകം പഠിച്ചു, അതുപോലെ ദ്യോതകം പഠിച്ചു. അപ്പൊ രണ്ട് സമാസങ്ങളാണ് നമ്മൾ ഇന്ന് പഠിച്ചത്, ബഹുവ്രീഹി samasam, അതുപോലെ ദ്വന്ദ്വ samasam. നിങ്ങൾക്ക് ഇതെല്ലാം ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. അടുത്ത ക്ലാസ്സിൽ ഇനി നമുക്ക് എന്താണ് തൽപുരുഷ samasam പഠിക്കാനുണ്ട്, അതുപോലെ കർമ്മധാരായൻ samasam പഠിക്കാനുണ്ട്. അതുകൂടാതെ സംസ്കൃത ഭാഷയിൽ നിന്നും മലയാളത്തിലേക്ക് കടന്നു വന്ന രണ്ട് സമാസങ്ങൾ കൂടെയുണ്ട്, അവ്യയീഭാവൻ സമാസവും അതുപോലെ ദിഗു സമാസവും. ഇത് നമുക്ക് വരുന്ന ക്ലാസ്സുകളിൽ പഠിച്ചെടുക്കാം. അപ്പൊ ഇന്നത്തെ ക്ലാസ് എല്ലാവർക്കും ക്ലിയർ ആയെന്ന് വിശ്വസിക്കുന്നു. അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി.